ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറശ്ശിനിക്കടവ് snake പാർക്കിലൊന്ന് പോയി കേട്ടോ. ടിക്കറ്റ് മുറിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കടക്കുകയാണ്. ഉള്ളിലേക്ക് കടക്കുന്ന ഭാഗത്ത് തന്നെ അവരൊരു സ്നോമാനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കടലാസ് കപ്പുകൾ കൊണ്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അക്വേറിയത്തിന് മുമ്പിലായിട്ടുള്ള ഒരു കുഞ്ഞു കുളമാണ്.
ഈ നമ്മളെ നമ്മളെ അടുത്തുണ്ടായിട്ടില്ല ഇത്. ഇതേ, ഇതല്ലേ ഈ വലുതല്ലേ ഇത്? ഈ മീന് നമ്മളെ അടുത്ത് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ മീൻ ഇതായത് കറുപ്പ്. അതല്ല, നമ്മളെ അടുത്തുണ്ടായ മീന് ഇതാ അത് ആ കറുപ്പ്. ആന്റെ വലുത്
അപ്പോൾ പുറത്തുനിന്ന് ഇനി നമ്മൾ ഉള്ളിലോട്ട് കയറുകയാണ്.
നല്ല ഫോട്ടോ.
ഇവിടെ നമുക്ക് ഒരുപാട് മത്സ്യങ്ങളെ കാണാൻ പറ്റും. അകത്ത് കയറുമ്പോൾ തന്നെ നല്ല തണുപ്പാട്ടോ. ഈ ചൂടിന് സത്യം പറഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങാനേ തോന്നില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഈ മത്സ്യങ്ങളിങ്ങനെ നീന്തി കളിക്കുന്ന കാണാൻ എന്ത് രസമാണെന്നറിയോ. ഈ മത്സ്യത്തിൻ്റെ കുഞ്ഞ് നമ്മളെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഇത്രയും വളരുമെന്ന് നമുക്കന്ന് അറിയില്ലായിരുന്നു. ഇതിലിപ്പോൾ രണ്ടാളേ ഉള്ളൂ കേട്ടോ. നല്ല സ്വർണ്ണ നിറത്തിൽ വാലിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല ചുവപ്പ് കളറും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെന്താ ഈ മുതലുണ്ടല്ലോ, സംഭവം നല്ല അടിപൊളിയാണ്. നമ്മുടെ കൈ വെക്കുമ്പോൾ അത് നമ്മളെ പിടിച്ച് കടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. കണ്ടില്ലേ, പൊന്നു കൈ വെച്ചപ്പോൾ തന്നെ അത് കടിക്കാനുള്ള ശ്രമത്തിലാണ്. കുട്ടികൾ രണ്ടാളും ട്രൈ ചെയ്തപ്പോൾ എനിക്കൊന്ന് തോന്നി ഒന്ന് കൈവച്ച് നോക്കാം. കണ്ടില്ലേ, വായും തുറന്നുകൊണ്ട് വരിക. ഞാൻ കുറച്ച് ദൂരെയൊക്കെ കൈവച്ച് നോക്കി, പക്ഷേ ആ മൂപ്പർക്ക് അങ്ങോട്ടൊന്നും വരാൻ വലിയ താല്പര്യമില്ല. ഇപ്പോൾ വലിയ മൈൻഡൊന്നുമില്ല, മൂപ്പർക്ക് ബോറടിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, അതിനോട് ടാറ്റയും പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അടുത്തതിലേക്ക് പോരുവാന്ന്. ഇനി ഇതിലുള്ളത് കുറേ ഷാർക്കാണ്. കുറേ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നീന്തി കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ എല്ലാത്തിൻ്റെയും പേരൊന്നും നോക്കാനുള്ള സമയം കിട്ടിയില്ല. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോവാനേ പറ്റത്തുള്ളൂ. പിന്നെ താ ഇവിടെ കുറേ ക്യാറ്റ് ഫിഷ് ഉണ്ട്. എല്ലാം പ്രതിമ പോലെ നിൽക്കുക, ജീവനുണ്ടോ ആവോ. പിന്നെ ദാ ഈ കൂട്ടിൽ പണ്ടൊക്കെ ആമേനെയൊക്കെ കാണാറുണ്ട്. ഇപ്പം ഇതിലൊന്നുമില്ല, കാലിയാണെന്ന് തോന്നുന്നു. ഓ അല്ല അല്ല അല്ല, രണ്ട് കുഞ്ഞു മത്സ്യങ്ങളുണ്ട് കേട്ടോ. ആ രണ്ട് മത്സ്യങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ സ്ഥലം. ലക്ഷറി ജീവിതമാണ്.
പിന്നെ ഇവിടെ രണ്ടാളുണ്ട് കേട്ടോ. രണ്ടാളും ഒന്നിച്ചാണ് കേട്ടോ നടത്തം. ഓ സോറി, നടത്തമല്ല, നീന്തൽ. നല്ല നീല നിറത്ത് കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇനി ഇവിടെ കുറേ ഷാർക്കുണ്ട്, വെള്ളയും കറുപ്പും ഒക്കെ നിറത്തിൽ. സംഭവം സൂപ്പറാട്ടോ. അപ്പോൾ നമ്മുടെ ഷാർക്കിനോട് ടാറ്റ ഒക്കെ പറഞ്ഞ് വിട്ടാ. ഇവിടെ നമുക്ക് ബ്ലൂ പോളാർ പാരറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മത്സ്യമുള്ളത്. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു സാധനത്തിനെ കണ്ടുപിടിക്കാൻ. പിന്നെ അടുത്തതായി ഇവിടെ കുറേ മഞ്ഞ നിറത്തിലുള്ള ഫിഷാണ്. പേരെടുത്താൽ പൊങ്ങാത്തതായതുകൊണ്ട് ഞാൻ പിന്നെ പറയാൻ നിൽക്കുന്നില്ല. പിന്നെ ഇവിടെയുള്ളത് ബ്ലഡ് പാരറ്റ് ഫിഷ് അല്ലെങ്കിൽ യെല്ലോ പാരറ്റ് ഫിഷ്, അങ്ങനെ അവിടെ എഴുതിയിട്ടുള്ളത്. മോശമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതുങ്ങളെ കാണാൻ നല്ല രസമായതുകൊണ്ട് കുറച്ചധികം നേരം തന്നെ ഞാൻ ഇതുങ്ങളെ വീഡിയോ എടുത്തു. പിന്നെ പിന്നിൽ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടാവാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോട് തന്നെ ടാറ്റ പറഞ്ഞു വിട്ട്. പിന്നെ ഇവിടെ വേറെ കുറച്ച് മത്സ്യങ്ങളുണ്ട്, പക്ഷേ എനിക്ക് പേരറിയില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവർ ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള തെരച്ചിലാണെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ ഏഞ്ചൽ ഫിഷാണ്. വെള്ളയും കറുപ്പും ഉണ്ട് ഇതിലിപ്പം. അപ്പോൾ ഇതോടെ അക്വേറിയം കഴിഞ്ഞു. നമ്മളിനി പുറത്തോട്ട് ഇറങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. എൻ്റെ കയ്യിലിരിപ്പ് കാരണം വെറുതെ ഇരിക്കുന്ന ചെക്കൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കൂട്ടി. ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത് ഗ്രീൻ ഇഗ്വാന എന്ന് പറഞ്ഞിട്ടുള്ള ആ സംഭവം ഒന്നിനെ പോലെ തന്നെ. നല്ല ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള ഒരു സാധനവും നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമ്മുടെ റിഫ്ലക്ഷൻ തന്നെയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ കൂട്ടിൽ ലവ് ബേർഡ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ ഇവരടിച്ച് പൊളിച്ച് ഈ അവസ്ഥയിലാക്കി. പിന്നെ ഇവിടെ നമ്മുടെ ഒരു കാട്ടുപൂച്ച കിടക്കുന്നുണ്ട്. എന്തിനോ വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിൽ അതിൻ്റെ കിടത്തം. പിന്നെ ഇവിടെ കുറേ മുള്ളൻ പന്നികൾ കിടന്നുറങ്ങുകയാണ്. ഉച്ച സമയമായതുകൊണ്ട് എല്ലാവരും ഉച്ചമയക്കത്തിലാണെന്ന് തോന്നുന്നു.
പിന്നെ പോയത് കുറച്ച് ആമക്കുട്ടന്മാരെ കാണാനാണ് കേട്ടോ. കണ്ടുപിടിക്കാൻ കുറച്ചൊന്നുമല്ല കഷ്ടപ്പെട്ടത്, പക്ഷെ അവസാനം അതിനെ കണ്ടു കിട്ടി. അങ്ങ് മൂലക്ക് സാൻഡ്വിച്ച് വെച്ച പോലെ കണ്ടോ മേക്കുമേലെ. അതിനുശേഷം പിന്നെ ഓരോന്നിനെയായി കണ്ടു തുടങ്ങി. ഓരോ മൂലക്കുമായിട്ട് കിടക്കുവാ. അവിടെയുണ്ട് രണ്ട് മൂന്നെണ്ണം. പിന്നെ ഇവിടെ വെള്ളത്തിലും ഉണ്ടായിരുന്നു രണ്ടെണ്ണം. അതിനെ നമ്മൾ ലാസ്റ്റാണ് കണ്ടത്. കണ്ടില്ലേ, രണ്ടാളും ഒരുമിച്ച് തലയും പൊന്തിച്ച് നോക്കിയിരിക്കുന്നു. അടുത്തതായി നമ്മൾ കാണാൻ പോയത് മരപ്പട്ടിയാണ്, അല്ലെങ്കിൽ മെരു എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നു. അവനും നല്ല ഉറക്കത്തിലാണ്. ഒറ്റ ഒരാളെ ഉള്ളൂ താനും. എന്താണെന്നറിയില്ല, ഇന്നിവിടെ എല്ലാവർക്കും നല്ല ഉറക്കമാണ്. പിന്നെ ഇവിടെ ഒരുപാട് ചിത്രപ്പണികളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. പാമ്പ്, അണ്ണാൻ, മൊ പിന്നെ കുരങ്ങ്, മുതല, എല്ലാ ഐറ്റവും അതിലുണ്ട്. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ സൂപ്പറാണ്. ഇവിടെ കണ്ടില്ലേ, കൊക്ക്, മുതല, ദാ പാമ്പ് നമ്മുടെ നോക്കി നമ്മളെ നോക്കി നിൽക്കുകയാണ്. ഇനി നമ്മൾ ഇവിടെ ഉറക്കമില്ലാത്ത ഒരേ ഒരു ജീവിയെ കാണാൻ പോവുകയാണ്. അതാണ് നമ്മുടെ കുരങ്ങന്മാർ. ഇവർക്ക് പിന്നെ വലിയ ഉറക്കമൊന്നുമില്ല, നമ്മളെപ്പോൾ വന്നാലും ഫുൾ എനർജിയാണ്. ഒരാളിവിടെ കൈ പുറത്തിട്ട് കല്ല് പൊറുക്കിക്കൊണ്ടിരിക്കുക. കൂടെയുള്ളവരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓട്ടവും ചാട്ടവും ഒക്കെ ആയിട്ടിങ്ങനെ കളിക്കുവാണ്. ഇവൻ പിന്നെയും കല്ല് പൊറുക്കി തുടങ്ങി കേട്ടോ. എന്തിനാണാവോ ഈ കല്ല് പൊറുക്കിക്കൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും തിന്നാനുണ്ടോ നോക്കുവാണോ? ദേ അതിൻ്റെ കൂട്ടത്തിൽ ഓരോ ഉറുമ്പിനെ പിടിക്കാനും നോക്കുന്നുണ്ട്. അതിനെടുത്ത് തിന്നുകയും ചെയ്തു. ഇപ്പം കാണാൻ വന്നിരിക്കുന്നത് ഈ മേഡത്തിനെയാണ്. ആർക്കും ഇതിന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും ഇതിനെയൊക്കെ അറിയുന്നത് തന്നെയാണ്. പക്ഷേ മേഡത്തിന് നമ്മുടെ ഒന്നും ഫോട്ടോ എടുപ്പിൽ തീരെ താല്പര്യമില്ല. അതിനും വെള്ളക്കാരെ മാത്രമേ വേണ്ടൂ. ഓക്കെ, അതിനു വേണ്ടെങ്കിൽ നമുക്കും വേണ്ട. ഇവിടെ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ആ പിന്നെ ഇവിടെയുള്ളവർക്ക് ആരോടും ഒരു താല്പര്യവുമില്ല. നിങ്ങൾ ഫോട്ടോ എടുത്തു പോലും ഇല്ല പോലും. എനിക്കെൻ്റെ വഴി എന്നുള്ള രീതിയിലുള്ള നടത്തം.
വെള്ളക്കാരൻ പോയ സ്ഥിതിക്ക് ഞാൻ ഒരിക്കൽ കൂടി ഒരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ എവിടുന്ന്, മേഡത്തിന് ഇപ്പോഴും ഗൗരവമാണ്. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് പക്ഷികളൊക്കെയാണ്, പരുന്താണെന്ന് തോന്നുന്നു. പണ്ടത്തെ പോലെ പക്ഷികളും അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ, എല്ലാത്തിനെയും നാട് കടത്തിയെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ഒരാളും കൂടി ഉണ്ട്, അയാളും ഉറക്കത്തിൽ തന്നെയാണ്. നമ്മൾ വന്ന സമയം ശരിയല്ലെന്ന് തോന്നുന്നു. ഇനി ഇവിടെ കുറേ പാമ്പുകളൊക്കെയാണ്. പിന്നെ ഗ്ലാസ് ആയതുകൊണ്ട് റിഫ്ലക്ഷൻ മാത്രമേ മനസ്സിലാ തിരിയുന്നുള്ളൂ, ക്യാമറയിൽ നമുക്കത് കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ അവരോട് അങ്ങോട്ടധികം അടുപ്പമില്ല. ടാറ്റ. പിന്നെ ഇവിടെ കുറേ മുതലകളുണ്ട് കേട്ടോ. കുറേ എണ്ണത്തിന് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാ ഒന്ന് വായം പൊളിച്ചിരിക്കുന്നുണ്ട്. പിന്നെ കുറേ എണ്ണത്തിന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പുറത്തിറങ്ങാൻ നോക്കുന്ന സമയത്ത് കണ്ടത് മതിയായില്ലെന്നും പറഞ്ഞ് രണ്ടാളും കൂടി തിരിച്ച് പിന്നെയും നടക്കുക. അതുകൊണ്ട് ഒരിക്കൽ കൂടി പാമ്പിനെയും മുതലേനെയും ഒക്കെ കണ്ടുകൊണ്ട് നടക്കുമോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.